ഒരു രസം ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും വാപ്പന്മാരെ വിളിച്ച് കളിച്ചില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. ഇവന്റെ അച്ഛനെ കളിയാക്കിയിട്ട് അവൻ വിളിക്കും.
ഓ,
ഇവ 1 2 3.
നീ എങ്ങനെ വിളിക്കുക?
ഞാൻ നയൻതാര വിളിക്കും.
അതെങ്ങനെ? അതാണ്
അതെങ്ങനെ പറഞ്ഞിക്കടാ.
ത്രികോണമധ്യേ മൂലബിന്ദു കുടും
നമ്മള് റോട്ടിൽ കൂടെ വരുമ്പോ നമ്മള് ഇന്നർ വയേഴ്സിന്റെ ആഡ്സ് കാണില്ലേ?
പിന്നെ വേറെ അച്ഛൻ അച്ചുപ്പ അച്ചു.
ഇന്നർ വയേഴ്സിന്റെ ആഡ്സ്, ഇന്നർ വയേഴ്സിന്റെ ആഡ്സ് ഒക്കെ കാണുമ്പോ ഇവന്മാര്
ഭുജ ദ്വിഭുജ ചതുർഭുജ
ഇവരുടെ രണ്ടുപേരുടെ വാപ്പാനെയാണ് ഇവൻ നയൻതാര എന്ന് പറയണത്, വിളിക്കണത്.
വിളിക്കുന്നേ.
ഞങ്ങൾ രണ്ടുപേരോട് ഇവന്റെ പാപ്പ
അപ്പൊ ഇവർ രണ്ടാളും കൂടെ
നമുക്കിത് ഈ ജട്ടിക്കഥയായിട്ട് മാത്രമായിട്ട് മാറിപ്പോവും.
പാഡ് നമ്മൾ എടുത്തിട്ട് ടേബിളിൽ വെക്കലും മറ്റേ ഇത് കളർ മിക്സ് ചെയ്ത് ഒഴിക്കലും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാഡ് താഴെ വീണു. അതിനെ എടുത്തിട്ട് അതിന് അവനെ ആരാണ്ട് എടുത്തു വെച്ചത് ഇവനായിരുന്നു.
ലഘുതമ സാധാരണ ഗുണിതം
അതെല്ലാരും ഉപയോഗിക്കുന്നല്ലേ?
ഉപയോഗിക്കുന്നോണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ?
ജട്ടി നീടില്ലേ? ജട്ടി.
ഒടുവിൽ ഹരണഫലം.
പ്ലേബട്ടൺ കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. പെണ്ണ് കണ്ടില്ല ഒരുമ്പിട്ട് നടക്കണത്, ഇങ്ങനത്തെയൊക്കെ കുടുംബത്തിൽ ഇരുത്താൻ പറ്റുമോ, അങ്ങനെ എന്തൊക്കെയോ പട്ട് പറഞ്ഞു. ഞാന് അപ്പം വേറൊരാൾ വന്നു. ഒരാൾ വന്നിട്ട് കേട്ടു, നീ എവിടെ നിന്നാണ്, നീ എന്താണ് ഇവിടെ നിൽക്കണത്, നീ എങ്ങനെ മീൻ പിടിക്കാൻ പോയി, നിനക്ക് ലൈസൻസ് ഉണ്ട്, അങ്ങനെയാണോ ഇങ്ങനെയാണോ പറഞ്ഞത് ഇതാക്കി. സംഭവം അവസാനം അന്വേഷിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞ് ഇന്ന് വരെ ഒരു പെണ്ണും ഇങ്ങനെ കേരളത്തിൽ നിന്ന് വന്നിട്ട് അവിടെ പോയിട്ട് ഈ
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്. പൊതുവിലും വിപരീതമായിട്ട് ഇതൊരു ട്രാവൽ വ്ളോഗേഴ്സാണ്. Fishing Travelers Shifana, Shafas and ടീമാണ്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, വളരെ സന്തോഷം.
നമസ്കാരം.
കാരണം ഈ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് മാത്രം പാലക്കാട് നിന്ന് നിങ്ങളിവിടെ എത്തിയതാണ്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഫിഷിംഗ് മേഖലയിലേക്കൊരു പെൺകുട്ടി എന്നുള്ളത് അത്ര ഫെമിലിയർ ആയിട്ടുള്ളതല്ല. എങ്ങനെയാണ് ഫിഷിങ്ങിലേക്ക് വന്നത്?
എനിക്ക് എൻ്റെ വീടെന്ന് വെച്ചാൽ പാലക്കാടാണ്. അപ്പം ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ ആകെയുള്ളത് ചെറിയൊരു പുഴയാണ്. പക്ഷെ അവിടെ അങ്ങനെ കാര്യമായിട്ട് നമുക്കിതൊന്നും ഫിഷിങ് അങ്ങനത്തെ ഒന്നുമില്ല. ഉള്ളേരിയയാണ് പാലക്കാടിലെ ആലത്തൂർ. പിന്നെ അങ്ങനെ നമുക്ക് അങ്ങനെ ഇതായിട്ട് യാതൊരു വിധ ബന്ധമില്ലാത്തൊരു മേഖലയായിരുന്നു. അവിടെ നിന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം എന്നെ ഇതിനൊക്കെ പഠിപ്പിച്ച എൻ്റെ ആശ എന്ന് പറയുന്നത് എൻ്റെ കെട്ടിയവൻ തന്നെയാണ്.
ഷഫാസ്.
ഷഫാസ്.
ഷഫാസിന് ചെറുപ്പം തൊട്ടേ ചൂണ്ടയിടൽ ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പം ഷഫാസ് ചൂണ്ടയിടാൻ ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം ചിലപ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാവിലെ എണീച്ച് നോക്കുമ്പോൾ ആൾ കൂടെ ഉണ്ടാവില്ല, ആൾ എണീച്ച് പോകും.
ഉം. ഉം.
അപ്പോൾ വിളിക്കുമ്പോഴായിരിക്കും പറയും ഞങ്ങൾ ചൂണ്ടയിടാൻ പോയിരിക്കുകയാണ്, ഞങ്ങൾ അവിടെയാണ്, ഞങ്ങൾ ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പം ഞാൻ പറയും എന്നാൽ എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടെ എന്ന് നിങ്ങൾക്ക് കേൾക്കും. അപ്പോൾ പറയും ആളെന്ത് പറയുന്നത് വെച്ചാൽ ഞാനിവിടെ ടൂറ് വന്നിരിക്കുകയല്ലേ, ചൂണ്ടയിടാൻ മീൻ പിടിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കുറേ തവണ എന്നെ കൂടെ കുറേ യാത്രകൾ പോയിട്ടുണ്ട്.
ആ. ആ. അങ്ങനെ.
എനിക്കാണെങ്കിൽ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്, എത്ര വണ്ടിയിലിരുന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പറഞ്ഞു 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 ഒടുക്കം എന്തായി, എന്നാൽ ശരി നീയും വായോ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ട് കൂട്ടിയിട്ട് പോയിട്ട് പിന്നെ ഇങ്ങനെ പഠിപ്പിച്ചു തന്ന് പഠിപ്പിച്ചു തന്ന് സെറ്റാക്കി.
ആ.
മൊത്തത്തിലൊന്നും ആയിട്ടില്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും വെച്ചാൽ.
ആ.
എല്ലാ അർത്ഥത്തിലും എൻ്റെ ഗുരു ദേ ഇരിക്കണം.
അതിനു മുമ്പേ നമുക്ക് ഞാൻ ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഷിഫാനയുടെ ഇതിൽ ചോദിച്ചു തുടങ്ങിയത്, എങ്ങനെയാണ് ഫിഷിങ്ങിലേക്ക് വന്നത്. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ആ ആ
ഓക്കെ, ഇത്
അത് അനിയൻ്റെ വൈഫാണ്.
അനിയന്റെ വൈഫ്.
ആ
വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു എന്നുള്ളതാണ് അല്ലേ?
അല്ല,
അങ്ങനല്ല, 19 വയസ്സാവാറായ സമയത്ത്.
സമയത്ത് കല്യാണം കഴിച്ചു. ഇതൊരു ലവ് സ്റ്റോറിയാണ്, നമ്മൾ അതിലേക്ക് വരും. ഇത് നമ്മുടെ കുട്ടി ടീംസ് വീഡിയോയിൽ കാണുന്ന പേര് പറയും.
മുഹമ്മദ് അഷ്റഫ്.
മുഹമ്മദ്.
അഷ്റഫ്.
ഓക്കെ.
എൻ്റെ പേര് സിനാഫ്.
സിനാഫ്. എത്രയിലൊക്കെയാ പഠിക്കുന്നത് നിങ്ങള്?
ഞാൻ 7, 7th B.
7. ആ, 7th B.
ഇനിഷ്യലടക്കം പറഞ്ഞാലേ ഞങ്ങൾക്ക് സെറ്റാവുള്ളൂ.
ഇവിടെയോ?
7, 7 B.
ഞാൻ 7 B.
7 B. പകുതി പല്ലില്ലല്ലോ.
ആ അവനെ പല്ല് പറിക്കണം നോക്കട്ടെ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്.
കാണിച്ചേ, നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാനിപ്പോഴാ
അത് കാക്ക കൊണ്ടുപോയി.
കാക്ക കൊണ്ടുപോയി.
ശ്രദ്ധിച്ചതേ.
കാക്ക കൊണ്ടുവരട്ടെ, അന്നേരത്തേക്ക് കിളുത്തു വരുമെന്ന് തോന്നുന്നല്ലേ?
ഇനി വളരില്ല, സത്യം പറഞ്ഞ കളവനായി. തീർന്നു തീർന്നു നിന്റെ കാര്യം.
അയ്യേ, അങ്ങനെയൊന്നുമില്ല.
മോള്
VS Mina Mehbeen.
എത്രയെല്ലാം പഠിക്കണം പറഞ്ഞെടുക്ക്.
അമ്മോ VS.
ഒന്നാം ക്ലാസ്, ഇപ്പൊ രണ്ടിക്ക്.
ഇനി രണ്ടിലേക്ക്. പേരൊന്നുകൂടെ പറയോ?
VS Mina Mehbeen.
VS Meena Mehbeen.
BS അല്ല, VS.
VS
VS. ആ, VS Meena Mehbeen. Short വല്ലതും ഉണ്ടോ വിളിക്കാൻ?
Mina.
Meena.
അവിടെ മൈക്കുണ്ട്.
എടാ നിനക്ക് മൈക്കുണ്ടല്ലോ.
ആന്നേ.
എൻ്റെ പേര് ശിഹാബുദ്ദീൻ. ഇനി 8 എയ്ക്ക്.
ശിഹാബുദ്ദീൻ. ആ, 8 എക്ക്. ഇനി അടുത്തത് എയിലേക്ക് തന്നെയാണോ? ആ ശരി. ഇത് ഷഹബാസ്.
ഷഫാസ് ബഷീർ.
അതെ അതെ,
ഷഹബാസ് അല്ല,
ഷഹബാസ് അല്ല, ഷഫാസ്.
ഷഫാസ്. ഈ പേര് ഭയങ്കര ഒരു എനിക്ക് മാറിപ്പോകുന്ന ഒരു പേരാ. ഷബാസ്,
ഷഫാസ്.
ഷഫാസ്.
ഷഫാസ്. ഇങ്ങനെ മാറിപ്പോവാറുണ്ടോ?
അതായത് ഞങ്ങളെ ഫ്രണ്ട്സ്, കോമണുള്ള ഫ്രണ്ട്സ് ഷിഫാസ്, ഷഫാന അങ്ങനെ ആക്കാറുണ്ട്.
ആ ആ, എനിക്ക് തോന്നുന്നു അതായിരിക്കും നല്ലത്.
അത് വിട്ടു പോകാറില്ല,
ഷിഫാസ് ഷഫ ആണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു.
അതിൽ നിന്ന് വിട്ടു പോകാറില്ല.
അതെ. എന്ത് ശരിക്കും ഈ ഫിഷിംഗ് അല്ലാതെ വേറെ എന്താണ് പ്രൊഫഷണലി എന്താ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ പ്രൊഫഷണലി എഡിറ്ററാണ്.
ആ
മോഷൻ ഗ്രാഫിക്സ്, അനിമേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ശരി.
ഞാനിവിടെ കൊച്ചിയിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഓ,
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് പാരലായിട്ട് യൂട്യൂബ് ചാനലും കൊണ്ടുപോയത്. അതൊരു റീച്ചിലേക്ക് പോകണ കണ്ടപ്പോൾ നേരെ ജോലി റിസൈൻ ചെയ്ത് ഇപ്പോൾ കംപ്ലീറ്റ്ലി യൂട്യൂബിൽ ഫോക്കസ് ചെയ്തു.
യൂട്യൂബ് മാത്രം.
അതെ, യൂട്യൂബ് പിന്നെ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ അങ്ങനെ.
ആ ആ ആ, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഹാൻഡിൽ ചെയ്തു വരുന്നു.
അങ്ങനെ
ഓക്കെ. എങ്ങനെയാണ് ആളെ കൂടെ കൂട്ടാം ഫിഷിങ്ങിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങിയ എപ്പോഴാണ്?
തോന്നലെന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി സ്റ്റാർട്ട് ചെയ്ത് അത് ഫിഷിംഗ് ബേസിൽ തന്നെ തുടങ്ങിയതാണ്.
അങ്ങനെ വന്നു. പിന്നെ പുള്ളി സിനിമയിലൊക്കെ വർക്ക് ചെയ്യാൻ പുള്ളിക്ക് തിരക്ക് കാര്യങ്ങൾ അങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റാണ്ടായി.
ഉം.
പറ്റാണ്ടായപ്പോൾ പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിൽ വന്നെങ്ങാണ്ട് ചെയ്യാൻ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ പിന്നെ എൻ്റെ അടുത്ത ഓപ്ഷൻ എൻ്റെ കൂടെ ഉള്ളത് ഇവളാണ്.
ആ.
നേരെ ഇവളെ കൂടെ കൂട്ടി ഫിഷിങ് പഠിപ്പിച്ചു. അങ്ങനെ ഒരു ചാനലായിട്ട് മുന്നോട്ട് പോയി.
ഓക്കെ. ഈ പെൺകുട്ടിയെ കൂടെ കൂട്ടുമ്പം പാലക്കാടെന്നൊക്കെ പറയുമ്പോ ഒരു കൊച്ചു ഗ്രാമപ്രദേശമാണ് പൊതുവെ. നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നി. അപ്പൊ അവിടെയുള്ള ആൾക്കാര് പെൺകുട്ടീനെ എന്തിനാണ് കൂടെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കില്ലേ?
അത് തീർച്ചയായിട്ടും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ഉം.
മെയിനായിട്ട് ഫിഷിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഇങ്ങനെ ഡ്രസ്സ് ഒന്നും ഇട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇച്ചിരി കംഫർട്ടായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടണമല്ലോ.
ഉം. ഉം.
അപ്പോൾ അത് വരുമ്പോൾ ഈ തട്ടിടാത്ത പ്രശ്നം അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്.
ഉം. തട്ടമിടാത്ത പ്രശ്നം ഇപ്പോഴും ഉണ്ട് അവിടെ?
ആ അത് ഉണ്ട്, പറയാറുണ്ട്.
എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ ഇപ്പോഴും കമൻസ് കിടക്കുന്നുണ്ട്.
വീഡിയോൻ്റെ ഇടയിൽ കമന്റ് തന്നെ ഒരുപാട് വരാറുണ്ട്.
ആ.
ഇന്നലെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ എന്താ.
ആ.
അങ്ങനെ ഇപ്പോഴും വരാറുണ്ട്.
തട്ടമിടാത്തത് എന്തുകൊണ്ടാന്ന് പറഞ്ഞ?
തട്ടിടാത്ത അല്ല, എന്തുകൊണ്ടെന്നല്ല, തെറി പറയുക, അങ്ങനത്തെ ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ആ, ഇപ്പോഴും.
തട്ടിടാത്തതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ തെറി പറഞ്ഞ് ചീത്ത പറയുന്ന ആൾക്കാർ.
ഓ, നിങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ടോ അതിനൊക്കെ?
ആള് പറയും ഇഗ്നോർ ചെയ്യ.
കമന്റ്സിനൊക്കെ റിയാക്ട് ചെയ്യാറുണ്ടോ?
അതായത് കമൻസ് എന്ന് വെച്ചാലും ചിലതിന് നമ്മൾ തിരിച്ച് നല്ലപോലെ കൊടുക്കും. പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ ആളുടെയും കാഴ്ചപ്പാട് പ്രകാരം ഹ്യൂമൻസ് എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടാളുടെയും ബേസ്.
ഉം.
അത് എവിടെ ആയാലും ഇപ്പം ഞാൻ ഒരുപാട് ഞങ്ങളിപ്പോൾ എന്ന് വെച്ചാൽ ഇക്ക ഉള്ളപ്പോഴും ഇക്കപ്പോഴാണ് ശരിക്കും ഒരു 3 മാസമായിട്ടാണ് ഇക്ക കൂടെ ഉള്ളത്.
ഉം. ഉം.
അതല്ലാതെ ഞാനാണ് ഒറ്റയ്ക്ക് ട്രിപ്പും കാര്യങ്ങളും ട്രാവലിങ്ങും ഒക്കെ പോയി ഫിഷിങ്ങിനൊക്കെ പോയിട്ടുള്ളത്.
ഉം.
അപ്പോൾ നമ്മൾ പോകുന്ന ഏരിയാസ് എന്ന് വെച്ചാൽ ചിലപ്പോൾ കാട്ടിൻ്റെ ഉള്ളിലായിരിക്കും, ജാതിയോ മതമോ അങ്ങനെ ഒന്നും നോക്കാത്ത ഒരാളായതുകൊണ്ട് എവിടെയും നമുക്കൊരു സ്വീകാര്യതയുണ്ട്.
ഉം. ഉം.
എവിടെ പോയാലും നീ ഇങ്ങോട്ട് കയറണ്ട അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ട എന്നൊരാളും പറയില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ മതത്തിൻ്റെ ഉള്ളിൽ മതം എൻ്റെ മനസ്സിൽ മാത്രം മതി എന്നൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
ഉം.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മതം തട്ടം മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പ്രാന്തന്മാരാന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ആൾക്കാരാണ്.
ആ.
ശേഷം ഞങ്ങളുടെ ഫാമിലി ഭയങ്കര വിശ്വാസം കാര്യങ്ങളാണ് കേട്ടോ. ഇവളുടെ ഉമ്മയായാലും എൻ്റെ ഉമ്മയായാലും അവർ അവരുടെ ഇതിൽ നമ്മളെ അവർക്ക് നിർബന്ധിക്കുന്നില്ല.
ഓക്കെ.
ഞങ്ങളെ വഴിക്ക് പോകുന്നു.
അവര് ചോദിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളെ കൂട്ടുന്നത്? ഇപ്പം പൊതുവെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള പണ്ടുള്ളതാണെന്ന് പറയപ്പെടുന്നു, എങ്കിലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ഉള്ളതാണ് പെൺകുട്ടികൾ വീടിന് പുറത്തിറങ്ങാൻ പാടില്ല, ഇതൊക്കെ കുറച്ചൊക്കെ ലിമിറ്റേഷൻസ് അവരുടെ ഇടയിൽ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പം പേരൻസ് ഒന്നും പറഞ്ഞില്ല?
പേരൻസിന് കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമൊന്നുമില്ല, അവര് ഹാപ്പിയാണ്.
ഇല്ല, അത് രണ്ടുപേരും നല്ല സപ്പോർട്ടാണ്.
അവർ ഹാപ്പിയാണ്.
ആ.
ഇക്കാടെ ഉമ്മ, ഇക്കാക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരുടെ ഉമ്മ, ഞങ്ങൾ രണ്ടുപേരുടെ ഉമ്മമാരും നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഞങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 2 മാസമായിട്ട് ഞങ്ങൾ പാലക്കാടുള്ളത്, ആളുടെ വീട് കൊടുങ്ങല്ലൂർ ആയതുകൊണ്ട് അവിടെയാണ് താമസം.
ഉം. ഉം.
അപ്പോൾ മോള് ഞങ്ങൾ ചാനലൊക്കെ പോണതുകൊണ്ട് ഇങ്ങനെ ഞാൻ യാത്രയൊക്കെ പോണതുകൊണ്ട് ആരും നോക്കാനില്ലാത്തതുകൊണ്ട് എൻ്റെ മകളിൽ എൻ്റെ ഉമ്മയാണ് പാലക്കാടാണ് അവിടെ നിന്ന് പഠിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഫാമിലിയിൽ നിന്നൊക്കെ നല്ല രീതിക്ക് സപ്പോർട്ടുണ്ട്.
ഉം.
കാരണം നമ്മളൊരവിടേക്ക് പോകുമ്പോൾ നമ്മുടെ മക്കളെന്ത് ചെയ്യും, ആരുടെ അടുത്ത് ഏൽപ്പിക്കും, അപ്പോൾ നീ ചൂണ്ടിടാൻ പോലെ നീ നിൻ്റെ മകളെയും കൊണ്ടുപോകുക, അങ്ങനത്തെ ഒരു വാക്കൊന്നുമില്ല.
ആ.
നല്ലപോലെ രണ്ടുപേരും നല്ല പൊന്നുപോലെ നോക്കും. അതായത് ഞങ്ങൾക്ക് ടെൻഷൻ ഇല്ലാണ്ട് എല്ലാവിടെയും പോയി വരാം.
അതെ, അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ്സ് ആണെന്ന് തോന്നുന്നു അല്ലെ?
ആ
ഇവന്മാരെ എപ്പോഴാ കൂടെ കൂട്ടി തുടങ്ങിയത്?
ഇവന്മാരെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിൽ ഞാൻ അധികം ഉണ്ടാവാറില്ല.
ആ.
ഈ വെക്കേഷൻ സമയത്താണ് ഞാൻ ശരിക്കും പാലക്കാട് എൻ്റെ വീട്ടിൽ താമസമായി നിൽക്കാൻ തുടങ്ങിയത്.
ഉം.
താമസമായി മീൻസ് ഞങ്ങൾ യാത്ര പോവും, പക്ഷെ എന്നാൽ നിൽക്കണ ഇപ്പോൾ അടുപ്പിച്ച് നിൽക്കണ ഇപ്പോൾ ഈ 2 മാസമായിട്ടാണ്.
ഉം.
അപ്പോന്ന് വെച്ചാൽ ഇവര് എൻ്റെ വീട് കടന്നിട്ട് വേണം ഇവൻ്റെ വീട് പോകാൻ. എൻ്റെ വീടിൻ്റെ ഉമ്മറത്താണ് അവൻ്റെ വീട്.
ഉം.
അപ്പോൾ ഇവൻ്റെ വീട്ടിലേക്ക് ഇവർ രണ്ടാളും കളിക്കാൻ വരുമെങ്കിലും കണ്ടു ചിരിക്കുന്നല്ലാണ്ട് അങ്ങനെ അധികം വീട്ടിലേക്ക് വരിക അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ചാനലൊക്കെ സെറ്റായി ഇങ്ങനെ എല്ലാവരും അറിഞ്ഞ് കണ്ടൊക്കെ തുടങ്ങിയപ്പോൾ ഇവർക്കൊരു ആഗ്രഹമായി.
ഉം.
പിന്നെ എന്നെ കാണുമ്പോൾ താത്ത താത്ത വന്നാ അപ്പോൾ വന്ന് എന്നൊക്കെ കേട്ടിട്ട് വരും.
ആ.
പിന്നെ മെല്ലെ വന്നിട്ട് ഞങ്ങൾ അങ്ങനെ ആദ്യമായിട്ട് ഞാനൊരു സർബത്ത് ഉണ്ടാക്കുന്ന വീഡിയോയിലാണ് ഇവരാദ്യമായിട്ട് കാണുന്നത്,
ഇവര് ആദ്യമായിട്ട് വരണമെങ്കിൽ തോന്നുന്നത് സിൽവർ പ്ലേ ബട്ടൺ കാണാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്.
കാണാൻ വേണ്ടി അതെ
കാണാൻ വേണ്ടിയിട്ട്.
ഇവര് സിൽവർ പ്ലേ ബട്ടൺ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ഫസ്റ്റ് ടൈം വരുന്നത്.
കണ്ടിരുന്നു. ആ. ആ.
അങ്ങനെയാണ് ഞങ്ങൾ ഇവരുടെ കൂടെ ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്.
അങ്ങനെയാണ് നമ്മുടെ വീഡിയോ. നീ എൻ്റെ വീട് ഉമ്മറത്തല്ലേ വീഡിയോ ചെയ്യണ ഒരു കാര്യം പറഞ്ഞത്.
ഈ സിൽവർ നിങ്ങൾക്കേ ഈ സിൽവർ പ്ലേ ബട്ടൺ കാണാനുള്ള ഒരു ആകാംക്ഷ എത്രത്തോളം ഉണ്ടായിരുന്നു?
നല്ലോണം ഉണ്ടായിരുന്നു.
നല്ലോണം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നോ?
നല്ലോണം ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു.
നിങ്ങൾ എങ്ങനെ വിചാരിച്ചത് ഈ പ്ലേ ബട്ടൺ?
ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കണ്ടത്.
ആണോ? ഒഴിച്ചടാ.
അത് അതിലും വലിയ രസം എന്താണെന്നറിയോ, രാവിലെ സ്കൂളിലേക്ക്
എന്നിട്ടോ? ആ.
എന്നിട്ട് എന്താണ് അതിന്റെ ചില്ലുമ്മ സ്ക്രാച്ച് ആക്കി വെച്ചിട്ടുണ്ടോ?
വിട്ടാക്കിയില്ലേ.
അയ്യേ, നാണം നോക്കിയില്ല എപ്പോ.
രാവിലെ ഞങ്ങള് സ്കൂളിലേക്ക് പോണതിന് മുന്നേ ഇവളെ കൂട്ടിയിട്ട് പോയിട്ട് പ്ലേ ബട്ടൺ മേടിച്ചിരും.
ആ.
മേടിച്ചിട്ട് വന്ന് വീട്ടിൽ തുറന്ന് നോക്കിയിട്ട് അങ്ങനെ തന്നെ വീട്ടിൽ വെച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യണമല്ലോ നമ്മുടെയാണോ അത് വേറെ എന്തെങ്കിലും ആണോന്ന്.
ഉം. ഓ.
അത് പേര് മാത്രം നോക്കിയിട്ട് അങ്ങനെ വെച്ച് ഇവള് സ്കൂളിലേക്ക് കയറി ഓടിയത് അവളുടെ ടീച്ചർമാരൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഓടിപ്പോയി ഇവള് ക്ലാസ് ടീച്ചറെ പോയി കെട്ടി പിടിച്ചിട്ട് ടീച്ചറെ ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടി, ടീച്ചറെ പ്ലേ ബട്ടൺ കിട്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടായിരുന്നു.
ആ.
അപ്പൊ ടീച്ചർ ചോദിച്ചു എന്താണ് സംഭവം കിട്ടും.
ഉം.
അപ്പൊ പറഞ്ഞു ഇങ്ങനെ പ്ലേ ബട്ടൺ കിട്ടി പറഞ്ഞപ്പോ കുട്ടീന്റെ സന്തോഷം കണ്ടില്ലേന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞു. ഇത് അത് ഭയങ്കര ഒരു എനിക്കതൊരു ഭയങ്കര എക്സ്പീരിയൻസ്.
അത് ഭയങ്കര ഹാപ്പി ആയല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ ബർത്ത്ഡേയുടെ സമയത്താണ് ആ പ്ലേ ബട്ടൺ കിട്ടിയത്.
ഉം.
അപ്പം ഇവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും വെച്ചാൽ നമ്മുടെ ഈ പ്ലേ ബട്ടൺ കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല.
ഉം.
ഒരു നമുക്ക് ഇത്ര ഫോളോവേഴ്സ് ആയി അതിനുള്ളൊരു അച്ചീവ്മെന്റ് ഒരു അവാർഡ് യൂട്യൂബ് തരണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. യൂട്യൂബ് തരുന്നതാണ്.
നമുക്ക് അല്ലാണ്ട് അതുകൊണ്ട് ജീവിക്കാനോ അല്ലെങ്കിൽ അതുകൊണ്ട് ഇത് തൂക്കി വിറ്റാൽ പോലും ഒരു ചായ കൊടുക്കാനുള്ള പൈസ കിട്ടില്ല അല്ലേ. എന്നാലും അതൊരു സാധനം, ആ ഒരു സാധനത്തിനുള്ള വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് പണം കൊണ്ട് ഇതല്ല, അല്ലാത്തൊരു വാല്യൂ ആണ്, റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു സാധനം.
ഉം.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമുക്ക് ആൾക്കാർ കാണുമ്പോൾ പ്ലേ ബട്ടൺ കിട്ടിയില്ലേ, പ്ലേ ബട്ടൺ കിട്ടിയില്ലേ ഒക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു.
ചോദിക്കുമ്പോ സന്തോഷം. എന്നിട്ടോ നിങ്ങള് പ്ലേ ബട്ടണിൽ സ്ക്രാച്ച് ആക്കി വെച്ചോ?
അയ്യേ, ആണും കൂടി കണ്ടിട്ടില്ല.
ആ,
അളിയനാണോ അറിയായിരിക്കും.
ആ.
പോടാടുന്നു.
എന്താണ് കണ്ടപ്പോ എന്താ തോന്നിയത് പ്ലേ ബട്ടൺ കണ്ടപ്പോ?
കണ്ടപ്പോ ഒന്നും തോന്നിയൊന്നുമില്ല. എവിടെ ചോദിച്ചോ?
നല്ല അതിശയം, ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ആ, ആദ്യമായിട്ടല്ലേ കാണും. ആ. ഇതിന്റെ നിന്റെ അനിയനിത്
എനിക്കത്
അല്ല,
ഈ ഇതേത് മന്ദ അതവൻ
ഇതവൻ ഇതവൻ അതൊക്കെ തന്നെ.
അതോ അത് ചേട്ടനും അനിയനും.
ഇത് രണ്ടും ചേട്ടൻ
ആ,
നിങ്ങള് വീട്ടിൽ അടി കൂടുവോ?
അടി കൂടോന്നോ
വീട്ടിലെ പൊരിഞ്ഞടിയാണ്.
പൊരിഞ്ഞടിയാണ്.
അതിന് പ്രാന്ത് എന്നെ പിടിച്ചടിക്കും.
ഷോ
നിനക്ക് മൈക്കില്ല, സതീഷ് മൈക്കില്ല.
വീട്ടില് മാത്രല്ല ഈ
എന്നതാണ്
അതിലേ
ഇവന്മാര് ഇവിടെ അടി കൂടിയുണ്ടല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഓടും.
ഇവിടുത്തെ അടി ഒന്നുമല്ല, ഇവിടുത്തെ അടി ഇതൊന്നുമല്ല. ഞങ്ങള് വീഡിയോ എടുക്കണ സമയത്ത് എന്റെ പൊന്നോ ക്യാമറയുടെ ബാക്കിൽ നടക്കുന്ന കാഴ്ചകൾ ഇടേണ്ടതാണ്.
പാട അടിയാകട്ടെ.
ആ.
അല്ലടാ,
ഏനാണ് പ്രധാനമായിട്ടും നിങ്ങൾ എന്തിനാണ് അടി കൂടുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഒരു രസം.
ഒന്നിനുമില്ല.
ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും വാപ്പന്മാരെ വിളിച്ച് കളിച്ചില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല.
സ്വന്തം വാപ്പേനെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നേ? പിന്നെ
ഞങ്ങല്ല, അവൻ നാരങ്ങടി.
നീയും വനും ഏട്ടാ
എന്താണ് അച്ഛക്കാരന്റെ വാപ്പാനെ ഷിഗുക്ക് വിളിക്കും, ഷിഗുക്കാരന്റെ വാപ്പാനെ അച്ഛക്ക് വിളിക്കും.
ഈ വാപ്പന്മാർക്ക് മൊട്ടപ്പേര് വരെ ഇട്ടുണ്ട്
എന്തുവാണ് ഇതൊക്കെ?
അവൻ പുഷ്പ വിളിക്കുമ്പോ നയൻതാര വിളിക്കും.
ഇവന്മാര്.
എന്തിനാ വാപ്പേനെ പുഷ്പാന്നൊക്കെ വിളിക്കുന്നത്?
അവൻ പുഷ്പ പുഷ്പ പുഷ്പ
എങ്ങനെ കാണിക്ക് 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 എനിക്ക് കാണിക്ക് എങ്ങനെ എങ്ങനെ
അല്ലാണ്ട്
സാധാ പുഷ്പല്ല,
വിളിക്കും കാണിക്ക്.
പിന്നെ
പുഷ്പ
പുഷ്പ ഫയർ പുഷ്പ, ഫയർ പുഷ്പയാണ്, ഫയർ പുഷ്പ.
അല്ല എങ്ങനെയാ പുഷ്പ കാണിക്കും കാണിക്ക്.
കാണിച്ച
പുഷ്പ പുഷ്പ പുഷ്പ.
അത് ഇവന്റെ അച്ഛനെ വിളിക്കുന്നത്.
ഇവന്റെ അച്ഛനെ കളിയാക്കിയിട്ട് അവൻ വിളിക്കും.
ഓ,
ഇവൻ 1 താര 2 താര 3
നീ എങ്ങനെ വിളിക്ക?
ഞാൻ നയൻതാര വിളിക്കും.
അതെങ്ങനെയാ? അതാ
അതെങ്ങനെ പറഞ്ഞടാ?
1 താര 2 താര 3 താര 4 താര 5 താര 6 താര 7 താര 8 താര 9 താര പറയും.
നയൻതാര പറയും ഇവന്റെ അച്ഛനെ. ഈ അച്ഛന്മാർക്ക് ഇതൊക്കെ അറിയോ?
ഇവന്റെ അച്ഛൻ അവന്റെ അച്ഛനെ
അയ്യേ,
ഇല്ല. പാവം, നിങ്ങൾ ഈ വിളി വിളിക്കുമ്പോ ഉണ്ടല്ലോ,
അല്ല, ഇതോടുകൂടി അറിയാം.
അറിഞ്ഞാ തീർന്നു.
ഇത് ഇനി എന്തായാലും അറിഞ്ഞോളൂല്ലോ.
എന്തായാലും ഈ കാര്യം അച്ഛന്മാര് കാണൂലോ.
ഞാൻ പറയും.
പറയോ?
ആ, അവൻ നിങ്ങൾ അടിക്കാൻ ഞാൻ പറയും.
നീ പോയി വീട്ടിൽ പോയി പറയും,
അപ്പൊ അത്തോറി ഞാൻ എന്റെ ചെവി കേട്ടാ ഞാൻ രണ്ടര പൊട്ടിക്കാ പറയും.
പൊട്ടിക്കാന്ന് പറയും. ഗുണ്ട ലിസ്റ്റിലുള്ള ആൾക്കാരാണോ നിങ്ങളൊക്കെ?
ആണ് ആണ്.
ആണോ? ആണോ?
അതെ.
ദാ
ഇതിന് വലിയ രസം എന്താണെന്നറിയോ?
ആ,
ഈ നയൻതാര എന്ന് പറയണത് ഇവന്റെ വാപ്പ മാത്രല്ല, ഇവന്റെയും വാപ്പയാണ്.
എനിക്ക് ഞാൻ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. നയൻതാരയെന്ന് മറ്റേ വാപ്പനെ വിളിക്കുന്ന കഥയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഇവരുടെ രണ്ടുപേരുടെയും വാപ്പാനെയാണ് ഇവൻ നയൻതാര എന്ന് പറയണത്, വിളിക്കണത്.
വിളിക്കുന്നേ.
ഞങ്ങൾ രണ്ടുപേരാണ് ഇവന്റെ പാപ്പാനെ പുഷ്പ പുഷ്പ വിളിക്കണേ.
അപ്പൊ ഇവർ രണ്ടാളും കൂടി
എടാ, ഇവിടെ ആൾബലം കൂടുതലാട്ടാ, രണ്ട് പേരുണ്ട്. നീ സൂക്ഷിച്ച് നിന്നാ നിനക്കൊള്ളാം.
അല്ല, അവന്റെ അനിയത്തിയില്ല, അവന്റെ അനിയത്തി നല്ല പച്ചക്ക് തെറി പറയും.
പച്ച തെറിയണേ വരുന്ന കേൾക്കണമെങ്കിൽ മതി, വീട്ടിലേക്ക് വന്നോളി.
ഏസി ഇട്ടിട്ട് ഞാൻ എന്താണോ വേർക്കുന്നേ?
ആരെ പഠിപ്പിച്ചു വെച്ചാ ഇവൻ, ഇവന്റെ വാപ്പ ഉമ്മ, അത്രേ
വാപ്പയും ഉമ്മയൊക്കെ തെറി പറയാൻ
വീട്ടുകാരെ ബ്ലെയിം
ഉള്ളൂ.
പഠിപ്പിക്കും.
ചെയ്യല്ലേടാ, അതിന്റെ ഇടയില് വീട്ടുകാരെ വലിച്ചായിരിക്കില്ലേ?
ആ, വാപ്പയും ഉമ്മയൊക്കെ തെറി പറഞ്ഞു കൊടുക്കൂന്നാ പറയണേ.
ഇവന്റെ വീട്ടിലും അവന്റെ ഉമ്മയും വാപ്പയും അതന്നെ സ്ഥിരം.
പറയും. ഞാൻ ആര്
ഇവന്റെ വീട്ടിൽ അവന്റെ
വീട്ടുകാരെ
മദ്രസ പറയണേ, വീട്ടിൽ ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കണേ.
വീട്ടിൽ ഇരുന്നിട്ട് ഈശ്വരോ.
എന്റെ വാപ്പ രാത്രി
സംഭവം എങ്ങനെ ഞാൻ പറഞ്ഞ ഇത് ഇത്
ദൈവമേ,
ഇല്ല, ഇതൊക്കെ ഒരു ഫണ്ണാട്ടോ.
നിർത്ത് നിർത്ത്.
കാണുന്ന പ്രഷർ മീൻസ് വേറെ ഒന്നുമില്ല, അതൊക്കെ ഒരു ഫണ്ണാണ്.
ആ അത് സംഭവം എന്താന്ന് വെച്ചാല്
അല്ല ശരി, ഞങ്ങളുടെ കഥ മാത്രം കാക്കണ്ട. ഇത് രണ്ടാളും ഇരിക്കുന്നവര് ഒളിഞ്ഞിട്ട് അത് രണ്ടത്തിന്
ഇവരുടെ കഥ ആരോട് ചോദിച്ചാ അറിയാൻ പറ്റും?
മകളുടെ ചോദിച്ചാ അറിയാൻ പറ്റും.
മകളുടെ ചോദിച്ചാ അറിയാൻ പറ്റും.
പറയും പറയും, കേക്കട്ടെ.
എപ്പ നോക്കിയാലും അടിയായിരിക്കും.
ആ
ഇവിടെ ഉപ്പിയുടെ കാര്യം പറഞ്ഞാ
ഇങ്ങനെ പിടിക്ക്, ഇതിന് പറയും.
ആ ആ
ഇവിടെ തുടങ്ങും, ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ അവിടെ തുടങ്ങും.
ആ
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
ടോം ആൻഡ് ജെറി.
ടോം, എന്തിനാ പ്രധാനമായിട്ട് അടി കൂടുന്നത്?
ഇവിടെ എന്താണ് ടോം എന്തിനും പറയുമ്പോ ചെറിയ ഇങ്ങനെ ഇളക്കില്ലേ, അതുപോലെ ഉപ്പി കിടന്ന് ഇളക്കും.
എന്തിനാ? ആ,
അപ്പൊ ചെറിയ ഇളക്കുമ്പോ ടോമിന് ദേഷ്യം വരില്ല. അതുപോലെ
ഇതാരാ സോൾവ് ചെയ്ത് കൊടുക്കുന്നേ?
സോൾവ്
അവര് രണ്ടുപേരും
ആരുമില്ല,
താനേ ആയിക്കോളും.
തന്നെ ആയിക്കോളും.
തന്നെ ഉണ്ടാക്കി.
നമ്മൾ ആ പ്രശ്നത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല അല്ലേ?
അതന്നെ.
ഒരു കാര്യമില്ല.
അത് കുറച്ച് എണ്ണയിൽ ചൂടുള്ള എണ്ണയിൽ കടുകിട്ട് ഞാൻ അഞ്ചാറ് പൊട്ടിത്തെറിക്കൽ അങ്ങോട്ട് തെറിക്കും.
ഒരു ഞങ്ങളൊരു ഫിഷിംഗ് ട്രാപ്പ് ഉണ്ടാക്കണ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്. ആ ആ ആ
നാലുപേര് അതിനകത്തൊരു ചട്ടി കണ്ടിട്ടില്ലേ?
അത്
കണ്ടിട്ടുണ്ട്.
അതിങ്ങനെ പൊട്ടണ കാണിക്കുന്നുണ്ട്.
കുമ്പിലൊന്നുമല്ല, അത് അത് എറിഞ്ഞു പൊട്ടിച്ചു
ആ
അതെ, ഞാൻ എറിയുന്ന സമയത്ത് താഴ്ത്ത് വീണ് പൊട്ടി പീസാവുന്ന ഒരു ഷോട്ട് ഉണ്ട് സംഭവം.
ദേഷ്യത്തില്.
ആ ആ
അതാണ് അവരീ പറയണത്. സംഭവം എന്താന്ന് വെച്ചാൽ
അത് മനഃപൂർവ്വം എറിഞ്ഞാണോ?
ആ സമയത്ത് എന്തുണ്ടായെന്ന് വെച്ചാല് ഞങ്ങൾ രണ്ടാളും ചണ്ടേ.
ആ ആ
ആളെന്നെ ഒന്നും പറയും. ശരിക്കും പറഞ്ഞാൽ ടോം ആൻഡ് ജെറിയിൽ വന്നിട്ട് നമ്മുടെ ജെറി ആയിരിക്കും ടോമിനെ പിത്തനെ കൂട്ടുക. ഇബ്ലീസ് ഉണ്ടാക്കി ചെറിയ ചെറിയ ഇതുണ്ടാക്കിയിട്ട് വിടും.
ഉം
പക്ഷെ അതാരും കാണില്ല, നമ്മുടെ ടോം ചെയ്യണതേ കാണുള്ളൂ.
ഉം ഉം
അതുപോലെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ വഴക്കുണ്ടാക്കും.
ആ
അപ്പൊ എന്താ വഴക്കുണ്ടാക്കി പ്രശ്നത്തിലാണ് പ്രഷർ കയറി. ഞാനാണെങ്കിൽ ദേഷ്യം വന്ന് കൺട്രോൾ
ചട്ടി എടുത്ത് പറഞ്ഞു പൊട്ടിച്ചു.
ഉം അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഞാൻ എടുത്തിട്ട് ഒറ്റ അങ്ങോട്ട് കൊടുത്തു.
പുത്തൻ ചട്ടി, പുത്തൻ ചട്ടി അതിന് വേണ്ടി
അല്ലല്ല
പുത്തൻ ചട്ടി. അല്ല, കുഴപ്പമില്ല, സ്വന്തമായിട്ട് വാങ്ങിക്കൂല, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
മേടിച്ചിട്ടുണ്ട്, അടിച്ച പൊട്ടിച്ചളഞ്ഞു.
അല്ല അല്ല, ഒരു കാര്യം ഇവിടെ പറയട്ടെ.
ആ പറയ്.
ഇത്ര ഞങ്ങൾ സംസാരിച്ചില്ലേ, ഒരു നാത്തം പറഞ്ഞൊരു പെണ്ണുണ്ട്, അവളെന്താ ഒളിഞ്ഞിരിക്കണേ, അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറയാ.
ആ എന്നടാവേ,
നരമ്പ് രോഗിയാണ്, സൂക്ഷിച്ച് സംസാരിക്കും.
ഞാൻ ചോദിക്കാട്ടോ,
ആ ഓക്കെ.
സൂക്ഷിച്ച് സംസാരിക്കുക പെണ്ണിന്റെ അടുത്ത്.
ഇവിടെ ആങ്കറിന്റെ ഒന്നും ആവശ്യമില്ല ഇവരാണ് ചെയ്യുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇന്ന് അവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കാമോ? എന്നിട്ട് ഈ ചേച്ചിയോട് ക്വസ്റ്റ്യൻ ചോദിക്കാമോ?
ആ
ഏ കേമാ അവിടെ ഇരിക്കടാ.
ഓക്കെ,
ഇത് ഞങ്ങൾ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
പറഞ്ഞില്ലേ?
ആ
മിക്കവാറും ഇവരായിരിക്കും അവിടുത്തെ ആങ്കർ എന്ന്.
ആണെന്ന് മനസ്സിലായി.
അച്ഛക്ക് എന്താ പറയാൻ പോലെ കൊടുക്കും പറ.
എടാ, നാത്തു എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടല്ലോ, എന്താ പറഞ്ഞ നീ?
അതായതില്ലേ ഇവരുടെ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ലാസ്റ്റ് ആയിട്ടൊരു ഇവരുടെ ലാസ്റ്റ് ആയിട്ട് ഞാനൊരു
ഇത് ലവ് മാരേജ്.
ഉം.
പാഡിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ സാധനം ടേബിൾ വെച്ചിട്ട് ഇവന്മാർക്ക് വീഡിയോ എടുക്കണമെന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനില്ല കേട്ടോ.
ഇവന് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാലും വീഡിയോയിൽ നിൽക്കലിനുപരി ആള് വീഡിയോ എടുക്കണ സമയത്ത് ബാക്കിൽ വന്നിട്ട് പാച്ചക്കതെന്താ അങ്ങനെ, പാച്ചക്കതെന്താ ഇങ്ങനെ നിൽക്കണം, മുടി അങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ അസിസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവന്.
ആ
അപ്പൊ എന്ന് വെച്ചാല് അന്ന് പാഡിന്റെ ആയതുകൊണ്ട് ഇവർക്ക് ആർക്കും അതിൽ റോളില്ല.
ഉം
അപ്പൊ ഈ സാധനം പാഡ് നമ്മൾ എടുത്തിട്ട് ടേബിൾ വെക്കലും മറ്റേ ഇത് കളർ മിക്സ് ചെയ്ത് ഒഴിക്കലും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാഡ് താഴെ വീണു.
ഉം
അതിനെ എടുത്തിട്ട് അതിന് അവനെ ആരാണ്ട് എടുത്തു വെച്ചിട്ട് ഇവനായിരുന്നു അതൊന്നും തൊടാൻ പറ്റില്ല, അവിടെ വെക്കണം അവിടെ വെക്കണം, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അതായത് ഇപ്പൊ നമ്മള് റോട്ടിൽ കൂടെ വരുമ്പോ നമ്മള് ഇന്നർ വെയേഴ്സിന്റെ ആഡ്സ് കാണില്ലേ, ഇന്നർ
പിന്നെ വേറെ അച്ഛൻ
ഉം ഉം
വെയേഴ്സിന്റെ ആഡ്സ്, ഇന്നർ വെയേഴ്സിന്റെ ആഡ്സ് ഒക്കെ കാണുമ്പോ ഇവന്മാര് നോക്ക് ഇതിനൊക്കെ എന്ത് ആൾക്കാരിങ്ങനെ.
അതിനിപ്പോ എന്താ, എല്ലാരും ഉപയോഗിക്കുന്നല്ലേ?
എന്തിനാണ് ഇല്ലെങ്കിൽ ഇത് പോസ്റ്റിൽ എന്തൊക്കെയൊക്കെ വെച്ചിരിക്കുന്നത്?
അതെല്ലാരും ഉപയോഗിക്കുന്നല്ലേ?
ഉപയോഗിക്കുന്നോണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റുമോ?
ജട്ടി നീടില്ലേ ജട്ടി?
ജട്ടി ഇപ്പൊ എല്ലാരും ഇടും. ആ പോസ്റ്റിനോട് ഞങ്ങളൊക്കെ ഇടുവോ?
ആ, അത്രേ ഉള്ളൂ. ആ പോസ്റ്റർ എന്തിനാ വെച്ചിരിക്കുന്നെ? ആ ബ്രാൻഡിനെ വാങ്ങിക്കാനാ.
ആ
അത്രേ ഉള്ളൂ.
നീ തോറ്റ്, നീ തോറ്റ്, നീ തോറ്റ്, സില്ല്, സില്ല്. നീ തോറ്റ്. വല്യാളെങ്ങനെ?
ഒരു കാര്യം പറയട്ടെ,
ആ പറഞ്ഞോ.
എന്താണ് ഈ സിരാസ്ക്ക് പറയാണ് ബ്രൈസറിനെ തലയിൽ കൊണ്ടിടുന്നു ഈ ചെറുക്കൻ പറയാ.
എടാ, ഞാനൊരു കാര്യം ഇത് നമ്മുടെ എന്റെ പറഞ്ഞോട്ടടാ.
സാധനം മാറിപ്പോയി. ബ്രേസർ അല്ല കേട്ടാ, മറ്റേ പാഡിന്റെ കൂടെ തലയിലിടാവുന്ന സാധനമാണ്.
അച്ചു അച്ചു കൂടെ നോക്ക്.
സാധനം പാഡ് അച്ഛന്റെ സാധനമാണ്.
ഞാൻ വീട്ടിൽ പോയിട്ട് കഥ പറഞ്ഞുതരാം.
എടാ, ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ പറഞ്ഞുതരാം.
അച്ഛൻ ഇത് നോക്ക്.
ഇന്റർവ്യൂവിന്റെ നമുക്കിത് ഈ ജഡ്ഡിക്കഥയായിട്ട് മാത്രമായിട്ട് മാറിപ്പോവും. നമുക്ക് ഈ കഥയിലേക്ക്
പറയട്ടെ അച്ചു,
അത് പിന്നെ പറ.
പോവാം. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അടുത്ത കഥ
പറയട്ടെ.
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
പറയാം കേട്ടോ.
ഇപ്പൊ ഒന്നും മിണ്ടാണ്ടിരിക്കും, തല്ലുകൂടാണ്ടിരിക്കും.
എന്തായാലും നമ്മൾ ഫിഷിങ്ങിനെ പറ്റി സംസാരിച്ചാണ് തുടങ്ങിയത്. അപ്പം ഒരു പുതിയതായിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയില്ലേ ഈ ചൂണ്ട, അതെങ്ങനെ ഉണ്ടാക്കിയത്?
ആ, അതെന്ന് വെച്ചാല് നമ്മളെ പോൾ റോഡ് എന്ന് പറയും.
ഉം.
നമ്മള് സാധാരണ വടിയൊക്കെ ഉപയോഗിക്കില്ലേ ചൂണ്ടിടാൻ വേണ്ടിയിട്ട് മുകളിലെ, അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇത് റോഡാണ്, ഫിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന കോലാണ്, നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന കോലാണ്.
ആഹാ. ഉം.
അപ്പോൾ അതിന്റെ തലപ്പ് ഭാഗം എന്ന് വെച്ചാൽ നമ്മളെ വടി എന്ന് പറയുമ്പം നമ്മൾ ഒരു ലെവൽ വരെ ഒരു ഇവിടെ നിന്ന് ഒരു ഇവിടെ ഫസ്റ്റ് വണ്ണം കൂടുതൽ തലപ്പിൽ അതൊരു ലിമിറ്റേഷൻ ഉണ്ട് നമ്മുടെ.
ഉം. ഉം.
അപ്പോൾ ഈ പോൾ റോഡ് എന്ന് വെച്ചാൽ പക്ഷേ ഫ്ലെക്സിബിൾ ആയിരിക്കും, കറക്റ്റ് ഇവിടെ നിന്ന് ഇച്ചിരി വണ്ണം കൂടുതൽ അങ്ങനെ വന്ന് ടിപ്പായിരിക്കും, നല്ല മെലിഞ്ഞ് ഒരു നല്ല സ്ലിം ആയിട്ടുള്ള സ്റ്റിക്കൊക്കെ ആയിരിക്കും വരിക.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു, ചൂണ്ടിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒടിഞ്ഞു.
ഉം. ഉം. ഉം.
ഒടിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിന്റെ ടിപ്പ് എന്തായാലും ഉണ്ട്, അപ്പൊ എന്തായാലും ഒരു കണ്ടന്റ് ചെയ്യണം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, അപ്പൊ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് പിടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അതില് ചൂണ്ട റോഡ് പോലെ ആക്കിയിട്ട് സൂചിപ്പിന്ന് വെച്ചിട്ട് ഗൈഡ് സെറ്റ് ചെയ്തു.
ഉം. ഉം.
പിന്നെ റീലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തയ്യൽ മെഷീൻ്റെ ബോബിനില്ലേ, ബോബിൻ കേസ്, അത് യൂസ് ചെയ്തു.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി. ഉം.
പിന്നെ അതിൽ ഭാഗ്യത്തിന് എന്താണെന്നറിയില്ല അന്ന് കൊണ്ട് ഇട്ടതും കരിമീൻ തന്നെ കൊത്തുകയും ചെയ്തു. ഓർമ്മയുണ്ട്.
ആ.
അത്
ഇതിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ വെറുതെ മീനെ പിടിക്കുക കഴിക്കുക എന്നുള്ളൊരു സാധനമല്ല, അത് സ്പോട്ട് ഫിഷിംഗ് എന്ന് പറയും.
ഉം. ഉം. ഉം.
അതായത് മീനെ അതിന്റെ ഫൈറ്റ് എൻജോയ് ചെയ്തുകൊണ്ട് പിടിക്കുക.
ഉം. ഉം.
അതായത് ഒരു 80% മീനും ബാക്കി 70% നമുക്ക് ചാൻസ് ഉള്ളൂ ഇതിനകത്ത് കയറ്റാനായിട്ട്,
ആവേശത്തിന്റെ
ഫിഷ് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിട്ട്.
ഫിഷ് കിട്ടാനായിട്ട്. അപ്പോൾ അവർ ഈ പിടിക്കുന്ന ആംഗ്ലറുടെ കഴിവനുസരിച്ചാണ് മീൻ ലാൻഡ് ചെയ്യുക.
100 കൊടുത്തിട്ടില്ലേ ഒരു ട്രോഫി?
ഓ.
അതൊരു ഗെയിമാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് സ്റ്റേജ് ഉണ്ട്.
ആ ഹാ ഹാ.
Heavy, medium, light, ultra light, ഇങ്ങനെ കുറേ സെക്ഷൻ ഉണ്ട്.
ഓ.
അൾട്രാ ലൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മീനെ ടാർഗറ്റ് ചെയ്യുക.
ഉം.
അതിലും ചെറിയ മീനെ ടാർഗറ്റ് ചെയ്യണ സ്ഥാനം ഇല്ല നമ്മുടെ ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും അത് ശരിക്കും പ്രൊഫഷണലി പറയണ അത് അൾട്രാ ലൈറ്റ് അല്ല, എന്നാൽ ഞങ്ങളുടെ ഐഡിയക്ക് ഒരു ചെറുത് ഉണ്ടാക്കിയെടുത്താണ് ഞങ്ങൾ ഏറ്റവും ചെറുതാക്കിയിട്ട്.
ഉം. ഉം. ഉം.
മൈക്രോ എന്ന് പറഞ്ഞിട്ട് മൈക്രോ
ഏറ്റവും ചെറുത്.
മൈക്രോ
ഇതൊരു കോഴ്സ് ആയിട്ടുണ്ടോ ഇങ്ങനെ പഠിക്കാനൊക്കെ പോകണ്ടോ?
അത്
കോഴ്സൊന്നുമില്ല
ഇല്ല.
ശരിക്കും പുറത്തുണ്ട് കേട്ടാ, പുറത്തുണ്ട്.
പുറത്തുണ്ട്, ഇവിടെ എങ്ങനെ ഇല്ല?
ഇവിടെ ഇല്ല.
നമ്മുടെ ഇന്ത്യൻ്റെ അകത്തൊന്നും ഇല്ല, കേരളത്തിൽ ഒട്ടുമില്ല, കേരളത്തിൽ
അല്ല, കേരളത്തിൽ അങ്ങനെ ഇല്ല.
ഒട്ടുമില്ല.
തീരെയില്ല.
കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇത് സ്പോർട്ട് ഫിഷിംഗ് ആയിട്ടല്ല കാണുന്നത്. ഈ സ്പോർട്ട് ഫിഷിംഗിനുള്ള എക്യുപ്മെന്റ്സ് വിളിച്ചിട്ട് അവർ ശരിക്കും
ഉം. ഉം.
ബിസിനസ്സാണ്.
ബിസിനസ്സിന് വേണ്ടി കണ്ടാണ് മീൻ പിടിക്കണ രീതിക്കാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ.
ബിസിനസ്സിന് വേണ്ടി നിങ്ങൾ ഈ പിടിച്ച മീനുകളെ എന്താ ചെയ്യാ, സെയിൽ ചെയ്യോ?
ഇല്ല. അതായത് എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന സ്ഥലത്തിനനുസരിച്ചിട്ടാണ്.
ഉം.
ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മൾ പോണ സമയത്ത് ഞാനിപ്പോൾ ബാംഗ്ലൂർ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ഫുള്ള് മീനൊക്കെ കോർത്തിട്ടിട്ട്.
ഉം. ഉം, മനസ്സിലായി. ആ, ആ.
ആ വീഡിയോയിലെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയത് എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായിട്ട് ഇവിടെ വന്നോളി മീൻ പിടിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ കൊണ്ടുപോയി അവിടെ കൂട്ടിയിട്ട് പോയിട്ട് അവൻ്റെ കൂടെ അവരുടെ സ്ഥലത്ത് പോയി ചൂണ്ടിയിട്ട് മീനെ പിടിച്ചു.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇത്രയും ദൂരം കൊണ്ടുവരലൊക്കെ റിസ്ക്കാണ്.
ഉം.
പിന്നെ അവരെന്ന് വെച്ചാൽ അതിനുവേണ്ടി മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെയുള്ളവർക്ക് മീൻ കൊടുക്കും.
ഉം. ഉം.
അതുപോലെ ഞങ്ങൾ അട്ടപ്പാടി കൂടുതലും പോകാറുണ്ട്. അട്ടപ്പാടി പോയിട്ട് മീൻ പിടിച്ചാൽ അവിടുത്തെ ട്രൈബൽസ് ഒക്കെ ഉണ്ട്, അവർക്ക് കൊടുക്കും.
ഉം. ഉം.
പിന്നെ വീടിൻ്റെ അവിടെ പിടിക്കണ അത്യാവശ്യം പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടോ നോക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ തൂക്കി വെക്കും.
ഉം. അത്രേ ഉള്ളൂ.
പിന്നെ ഒരെണ്ണമൊക്കെ എടുത്ത് വീട്ടിൽ കറി വെക്കാനും കൊണ്ടുവരും വല്ലപ്പോഴും.
ഓക്കെ. നിങ്ങളുടെ ശരിക്കും ഈ യൂട്യൂബ് മാറ്റി നിർത്തിയാൽ പ്രധാന ഇൻകം എന്താണ്? സോഴ്സ് ഓഫ് ഇൻകം എന്താണ്?
ഇപ്പോൾ സത്യം പറഞ്ഞാൽ നിലവിലിപ്പോൾ ഒന്നുമില്ല അലക്കു,
നിലവിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരുന്ന പെയ്ഡ് പ്രൊമോഷൻസും
ഒന്നുമില്ല.
ഉം.
യൂട്യൂബ് ഫേസ്ബുക്കിൻ്റെ റവന്യൂ ആണ് ഞങ്ങൾ ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
നിലവിൽ നിൽക്കുന്നത്.
ജോലി ഉണ്ടായിരുന്നു, അത് യൂട്യൂബ് സക്സസ് ആയപ്പോൾ റിസൈൻ ചെയ്തതാണ്.
ഒരു 3 മാസമായിട്ട് ആ സംഭവം എന്ന് വെച്ചാൽ 3 മാസം മുന്നാണ് എനിക്ക് ജോലി റിസൈൻ ചെയ്തത്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ യൂട്യൂബ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കീറും നമ്മളെ കൊണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോയി വ്ളോഗ് ചെയ്യുന്നതും ഒറ്റയ്ക്ക് എല്ലാം സെൽഫായിട്ട് ചെയ്യുന്നതും ഇപ്പോൾ ആൾ ബാക്കിൽ നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നതിനും നല്ല വ്യത്യാസമുണ്ട്.
ഉം.
വീഡിയോസ് നമ്മൾ ഇടുമ്പോഴായാലും അതിൻ്റെ ഓരോ ഇത് റേഷ്യോ വെച്ച് നോക്കുമ്പോൾ അത് കയറുന്നതും ഇറങ്ങുന്നതൊക്കെ നമുക്ക് നല്ലപോലെ വ്യത്യാസം അറിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇക്ക ഇടയ്ക്ക് ലീവിലുള്ളപ്പോൾ വന്ന് ഇട്ടിട്ടിട്ടിട്ട് നോക്കുമ്പോൾ നല്ല ഇതുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി എന്തായാലും ഇത് കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ട്, എവിടെ പോയാലും ആൾക്കാർ അറിയുന്നുണ്ട്, ഒരാളിങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് ചേച്ചി ചേച്ചിയല്ലേ ചൂണ്ടിടുന്ന ചേച്ചി എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ എന്തായാലും നമുക്കിതിൽ സക്സസ് ആവാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഇക്കോ ജോലി റിസൈൻ ചെയ്തിട്ട് ഞങ്ങൾ ഇതിലേക്ക് മാത്രമാക്കി നിന്നത്.
വീണ്ടും ഓക്കെ. ഇപ്പം ലേഡീസ് ഏത് മേഖലയിലാണെങ്കിലും ലേഡീസ് ഇതിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനൊരു സ്ട്രഗിളിങ് ഫേസ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടാവും. എന്തൊക്കെയായിരുന്നു ഇതിലേക്ക് വന്നപ്പോൾ ഒരു സ്ട്രഗ്ലിങ് എന്തൊക്കെയായിരുന്നു?
മെയിനായിട്ട് എവിടെ പോയാലും ആകെ പെണ്ണാണ്,
ഉം. മാറ്റി നിർത്തല അല്ലേ?
പെണ്ണിനെന്തോ കൊമ്പ് മുളച്ചിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരുന്നു എല്ലാവരുടെയും.
ആ.
എന്തിനേറെ ഞങ്ങൾ രണ്ടാളും കൂടി ചൂണ്ടിയിടാൻ പോയി, ഓർമ്മയുണ്ടോ നമുക്ക്?
ഇല്ല,
ഞങ്ങൾ രണ്ടാളും കൂടി ചൂണ്ടിയിടാൻ പോയി. ചൂണ്ടിയിടാൻ പോയ സമയത്ത് കണ്ടത്ത് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്, അതിൽ ഞങ്ങളുടെ റിലേറ്റീവ്സും ഉണ്ട്.
ഉം.
അപ്പൊ അതിലൊരു റിലേറ്റീവ്സ് അവിടെ ഞങ്ങൾ കേൾക്കി ചെല്ലാം വിളിച്ചു പറഞ്ഞു, പെണ്ണ് കണ്ടില്ല ഒരുമ്പിട്ട് നടക്കണത്, ഇങ്ങനത്തെയൊക്കെ കുടുംബത്തിൽ ഇരുത്താൻ പറ്റുമോ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ സ്വഭാവം ഞാൻ നല്ല പറഞ്ഞിട്ടുണ്ടാവും. ആള് പറഞ്ഞു കുടുംബക്കാരാണ് മിണ്ടാണ്ടിരിക്കുക, നമുക്ക് പിന്നെ ശരിയാക്കാന്ന് പറഞ്ഞു. ആൾക്കാരോട് പ്രശ്നം ഉണ്ടാക്കണ പറഞ്ഞു. പിന്നെ അതങ്ങനെ വന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പോണ ഫിഷിംഗ് സ്പോട്ടുകൾ എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളേരിയയിലേക്കായിരിക്കും, വെളിയത്തെ ആയിരിക്കും.
ഉം.
അതായത് ചിലപ്പോൾ കേരളത്തിൻ്റെ പുറത്തായിരിക്കും, കേരളത്തിൻ്റെ അകത്തായിരിക്കും. ഇപ്പോൾ പുഴയായാലും നമ്മൾ പോണ എല്ലാം നല്ല സ്പേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ തുറസായ സ്ഥലങ്ങളോ അങ്ങനെ ഒന്നുമല്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സിന് ഇപ്പോൾ ആൾ ഏത് കാട്ടിലുള്ളതാണെങ്കിൽ എന്നെ കൊണ്ടുപോകും, എനിക്കത് പ്രശ്നമില്ല.
ഉം.
പക്ഷെ ഞങ്ങളുടെ കൂടെ വരുന്ന ഫ്രണ്ട്സ് ഒരിക്കൽ ഇതുപോലെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ കർണാടകയിൽ പോയിട്ട് ഫിഷിങ് ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാം പ്ലാൻ ആക്കിയിട്ട് അടുത്ത ആഴ്ച പോകാന്നൊക്കെ പ്ലാൻ ആക്കി. അപ്പോൾ ഞങ്ങളും പോകാന്നൊക്കെ രീതിയിൽ ഞങ്ങൾക്ക് ലൂറൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ ലൂറൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചു. സെറ്റ് ചെയ്ത് വെച്ച് പോണിൻ്റെ 2 ദിവസം മുന്നേ വിളിച്ചു പറഞ്ഞു, ഷഫാസെ ഷിഫാനെ കൊണ്ടുവരണ്ട.
ഓ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മ അവിടെ ആണുങ്ങളൊക്കെ വരുന്നതാണ്, അവരെങ്ങനത്തെ ആയിരിക്കും അറിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇക്ക് പറഞ്ഞു ശരി എന്നാൽ അങ്ങനെയാണെങ്കിൽ ഏട്ടാ അവൾ വരുന്നില്ല ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയില്ല.
ഉം.
പിന്നെ അതേ സ്പോട്ടിലേക്ക് ഇവര് പറഞ്ഞ അതേ ബാംഗ്ലൂര് ഞാൻ ഇവിടെ നിന്ന് തനിച്ചു പോയി അവരുടെ മുമ്പിൽ ഞാൻ കാണിച്ചു കൊടുത്തു
ഉം. ഉം. എനിക്കും പറ്റും എന്നുള്ളത്.
പറ്റും.
ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ കക്കാനോ മോഷ്ടിക്കാനോ ഒന്നിനും പോകില്ല, ഒരാൾ ഒരു ശല്യത്തിനും പോകില്ല.
ഉം.
പുഴയിൽ കിടക്കുന്ന മീനെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ ചൂണ്ടയിലടിക്കും, നമ്മൾ വലിച്ചു കയറ്റും.
ഉം.
അതിനിപ്പോഴും അംഗീകരിച്ചു തരുന്നില്ല അവള് മീൻ പിടിച്ച് തരുമ്പോ ആരും. ഞങ്ങളുടെ വീഡിയോന്റെ അടിയിൽ കമന്റ്സ് നോക്കിയാൽ കാണാം, ആരും വിശ്വസിക്കൂല ഇത് നിങ്ങൾ തന്നെ ചെയ്തതല്ല.
ഉം.
ഇപ്പോഴും കമന്റ്സ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് നിങ്ങൾ ചെയ്തതല്ല, ഇത് നിങ്ങൾ കെട്ടിയിട്ടതല്ലേ, അല്ലെങ്കിൽ ഇത് വേറെ ഷോട്ടല്ലേ, രണ്ട് മീനാണോ, രണ്ടിലധികം മീനെ പിടിച്ചാൽ പറയും ഒരേ മീനെ പിടിച്ചും കണ്ട് 3 ഷോട്ട് എടുത്തു.
ഉം. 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 ഉം.
ഇതൊക്കെയാണ് കമന്റ്സ് വരുന്നത്. അത് ഇവര് പറയണ സാധനം എന്ന് പറഞ്ഞാല് പെൺകുട്ടിനെ കൊണ്ട് നടക്കില്ല എന്നാണ് പറയുന്നത്.
ഉം.
സ്പോട്ട് ഫിഷിങ് അംഗീകരിച്ച് തരണില്ല, 100% ആയിട്ട് അംഗീകരിച്ച് തരണില്ല ആരും.
പെൺകുട്ടികളെ അംഗീകരിച്ച് തരാൻ ഭയങ്കര പാടാണല്ലേ? ഉം. ഉം. ഉം.
അതാണ്.
പക്ഷെ കുറെ പേര് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, അതും പറയണമല്ലോ.
ഉണ്ട് ഉണ്ട്, ഇല്ലെന്നല്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പരിധിവരെ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിലും ഒരു പരിധിവരെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരുണ്ട്.
ഉം. ഉം.
നോക്ക് ആ പെണ്ണ് പോയി പിടിക്കണില്ലേ. ഓരോരുത്തരും ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ പലതിനും ഇപ്പം ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറച്ച് മാറ്റേഴ്സിനായിക്കോലും പിള്ളേർക്കൊക്കെ കണ്ടില്ലേ ആകുക എന്നുള്ളൊരു മൈൻഡാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മളവരെ അതിന് പിന്നെ ഇങ്ങനെ ആൾക്കാരൊക്കെ കണ്ട് തിരിച്ചറിഞ്ഞ് വീഡിയോയിലൊക്കെ വരുമ്പോൾ ആകുതാ ഉമ്മാൻ്റെ ഒരു ആത്തിക്കുന്നതാണ്, ആത്തിന്റെ മകളല്ലേ, എന്തായാലും പെണ്ണ് എവിടെയൊക്കെ പോയിട്ടാ മീൻ പിടിക്കണത് അങ്ങനെയൊക്കെ പറയും.
ഉം. ഉം.
പിന്നെ എവിടെയെങ്കിലും പോയി കാണുമ്പോൾ സമയത്ത് ഉമ്മ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ ആദ്യം നിന്റെ മകൾ അവിടെ പോയി മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്ത് വലിയ മീനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ഉമ്മാക്കും അതൊരു ഇൻട്രസ്റ്റ് ആണ്.
ഉം. ഉം.
പിന്നെ ഇവളുടെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് ഇവളോട് പറയും.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഇഷ്ടാവുന്ന ആൾക്കാരുണ്ട്.
ഇഷ്ടാവുന്ന ആൾക്കാരും ഉണ്ട്.
അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്.
ആ.
പിന്നെ അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ കൊനഷ്ട് കുത്തുന്ന ആണുങ്ങൾ വേറെയുണ്ട്.
പെണ്ണുങ്ങളുണ്ട്. ഉം.
പിന്നെ ഇതിന് സിമ്പിളായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ലക്ഷദ്വീപ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഒരു മാസം ഞാൻ ലക്ഷദ്വീപിൽ തനിച്ചാ പോയത് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
തനിച്ച് പോയ സമയത്തും അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ലക്ഷദ്വീപിൽ പോയപ്പം എന്നെ ബോട്ടിൽ, ഞാൻ ഒറ്റയ്ക്ക് പോയപ്പം എന്നെ ബോട്ടിൽ അവിടുത്തെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ കേരളത്തിൽ ഒരുപാട് ബോട്ടുകൾ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ച് അഴീക്കോട് തന്നെ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിരുന്ന കേസാണ്, നമ്മളെന്നൊന്ന് ബോട്ടിൽ കൊണ്ടുപോകും, ഞാൻ തനിച്ചല്ല ഷഫാസും വരും, സേഫ്റ്റി ഉണ്ടാവും, പേടിക്കണ്ട, ഞങ്ങൾക്കൊന്ന് വീഡിയോ ചെയ്യാനാണ് വ്ളോഗ് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പം എല്ലാവരും ആ ഉണ്ണി കൊണ്ടുപോവാ കൊണ്ടുപോവാന്നൊക്കെ പറയും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മാറിയിട്ട് പെണ്ണാണ്, പെണ്ണിനെ എങ്ങനെ കൊണ്ടുപോവാ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അവിടെ നിന്ന് ഞാൻ ലക്ഷദ്വീപിലേക്ക് പോയപ്പോൾ കടമത്ത് ദ്വീപിൽ പോയി. കടമത്ത് ദ്വീപിലാണ് ഫസ്റ്റ് പോയത്. അവിടെ പോയപ്പോൾ സുൽത്താൻ അഗത്തി എന്ന് പറഞ്ഞൊരു ബോട്ട് ഉണ്ടായിരുന്നു, അതിൽ ഷെമീർക്കിൻ ടീം. അപ്പോൾ എനിക്കിങ്ങനെ കടലിൽ വരണം മീനെ പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഛർദ്ദിക്കുമോ കേട്ടോ. ഞാൻ ഛർദ്ദിക്കില്ല, ഞാൻ ആദ്യമായിട്ടാണ് നോക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അവരുടെ കൂടെ പോയി. അവരുടെ കൂടെ പോയിട്ട് അവർക്കും ഹാപ്പി, എനിക്ക് ഹാപ്പി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്നെ ഉൾക്കടലിൽ കൊണ്ടുപോയിട്ട് പോള ലൈൻ ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഉം. ഉം.
അതെന്ന് വെച്ചാൽ ഇപ്പോൾ അവര് കടമത്ത് ദ്വീപിലെ പ്രായമായ ആൾക്കാർ അന്ന് പറഞ്ഞത്, ഞാൻ പോയെന്ന് പറഞ്ഞത്, ഇന്ന് വരെ ഒരു പെണ്ണും ഇങ്ങനെ കേരളത്തിൽ നിന്ന് വന്നിട്ട് അവിടെ പോയിട്ട് ഈ ഫിഷിംഗ് രീതിയിലൂടെ ടൂണ മീനെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
പക്ഷെ ഞാനന്ന് പോയി എനിക്ക് ഭാഗ്യത്തിന് കുറെ മീനെ കിട്ടി, എല്ലാവരുമായിട്ട് ഹാപ്പിയായി.
ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അത് കഴിഞ്ഞ് അഗത്തിയിലോട്ട് വന്നു. അഗത്തിക്ക് വന്നപ്പോൾ അവിടെ നിന്നും ഇതുപോലെ വേറെ കുറച്ച് പേരുണ്ടായിരുന്നു, ഷെഫീഖ എന്നൊക്കെ പറഞ്ഞ കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ എന്നെ ഫിഷിങ്ങിന് കൊണ്ടുപോയി. അപ്പോൾ അവർ ഞാൻ കൊണ്ടുപോയത് ചൂര, വലിയ ചൂരനെ പിടിക്കാനാണ്.
ഉം, ഉം, ഉം.
ഒരു 60 കിലോൻ്റെയൊക്കെ ചൂര പിടിക്കുന്ന വീഡിയോസ് കിട്ടുന്നുണ്ട്. അപ്പം അതിൽ വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അവർ വൈകിട്ട് മീൻ കച്ചവടം ചെയ്യും. കച്ചവടം ചെയ്യുന്ന സമയത്ത് ഞാൻ അവരും കൂടെ പോയിട്ട് വെട്ടിക്കച്ചവടം ചെയ്യാറ്. അവിടെ പോയി ഞാൻ വ്ളോഗ് എടുക്കുകയാണ്. അപ്പം വേറൊരാൾ വന്നു. ഒരാൾ വന്നിട്ട് കേട്ടു, നീ എവിടെ നിന്നാണ്, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, നീ എങ്ങനെ മീൻ പിടിക്കാൻ പോയി, നിനക്ക് ലൈസൻസ് ഉണ്ട്, അങ്ങനെയാണോ ഇങ്ങനെയാണോ പറഞ്ഞ് ഇതാക്കി.
ഉം. ഉം, ഉം.
സംഭവം അവസാനം അന്വേഷിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞ് ഈ പുള്ളി ലക്ഷദ്വീപിലെ ആളല്ല, കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിൽ പോയി പെണ്ണ് കെട്ടിയിട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് പോകണം ഇങ്ങനെ വല്ലതും ചെയ്യണം, അവരെ നിന്നിട്ട് അവരുടെ ഇതുപോലെ അതൊന്നും കുറ്റം പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനെയായിട്ട് കുറച്ച് ആൾക്കാർ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കി എവിടെ പോയാലും ഏത് നാട്ടിൽ പോയാലും നല്ലൊരു സ്വീകാര്യത തന്നെയാണ്.
ഉം.
ഇങ്ങനെ ആ പെൺകുട്ടി വരുന്നു, മീനെ പിടിക്കണം, അവർക്കൊരു കൗതുകമായിട്ടാണ് കാണുന്നത്.
ഇനിയും അങ്ങനെയുള്ള യാത്രകൾ ചെയ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യൂ. കുറേ രസമുണ്ടായിരുന്നു പിള്ളേരൊക്കെ ആയിട്ട് സംസാരിക്കാനായിട്ട്. ഈ ഒരു ഹാപ്പി ആയിട്ട് എന്നും ഇതേപോലെ പോവും. Thank you so much.